കേന്ദ്രം എത്ര ഞെരുക്കിയാലും 2025-ഓടെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റുമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. പയ്യന്നൂർ REVENUE TOWER ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2.5 കോടി രൂപ ചിലവഴിച്ച് മൂന്ന് നിലകളിലായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ വില്ലേജ് ഓഫീസ്, റെക്കോർഡ് മുറി, സ്റ്റാഫ് മുറി, election room, conference hall, toilet എന്നിവയാണുള്ളത്. ഒന്നാം നിലയിൽ തഹസിൽദാരുടെ മുറിയും ഓഫീസ് സൌകര്യങ്ങളും രണ്ടാം നിലയിൽ എൽഎ തഹസിൽദാരുടെ മുറി, സ്റ്റാഫ് റൂം, റെക്കോർഡ് റൂം എന്നിവയുമാണ് ഒരുക്കിയിട്ടുള്ളത്. കെട്ടിടത്തിൽ ലിഫ്റ്റ് സൌകര്യവുമുണ്ട്. ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എം വിജിൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം തലശ്ശേരി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാജി തയ്യൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കോൺട്രാക്ടർ മുഹമ്മദ് ഹാരിസിനുള്ള ഉപഹാരം മന്ത്രി നൽകി. പയ്യന്നൂർ നഗരസഭാ chairperson K V Lalitha, പയ്യന്നൂർ block panchayat president P V Vatsala, Kankol Alappadamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ, പയ്യന്നൂർ നഗരസഭാ കൌൺസിലർ എം വി ചിത്ര, ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ, പയ്യന്നൂർ തഹസിൽദാർ ആർ ജയേഷ്, മുൻ എംഎൽഎ സി കൃഷ്ണൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. First one news, Payyanur.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.